എട്ടു വർഷമായിട്ടും നടിയെ ആക്രമിച്ച സംഭവത്തിൽ ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ലെന്നും നടിക്ക് ഇത്രയും നാളുകളായിട്ടും എന്തുകൊണ്ടാണ് നീതി ലഭിക്കാത്തത് എന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ എല്ലാത്തിനും ഒരു അന്തിമ തീരുമാനം എത്തിയിരിക്കുകയാണ്. വരുന്ന ഡിസംബർ എട്ടാം തീയതി അന്തിമ വിധി പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അന്ന് എല്ലാ പ്രതികളും ഹാജരാകണം. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻ കോടതിയിൽ വെച്ചായിരിക്കും അന്തിമവാദം നടക്കുന്നത്. കേസിൽ പൾസർ സുനി ഒന്നാം പ്രതിയും നടൻ ദിലീപ് എട്ടാം പ്രതിയുമാണ്. ശരിക്കും പറഞ്ഞാൽ ദിലീപിന് എന്ത് സംഭവിക്കും എന്നുള്ള കാര്യം ഉറ്റുനോക്കുകയാണ് കേരളത്തിലെ ഓരോ ജനങ്ങളും. ഇന്നും നടൻ ദിലീപ് യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് പലരും വിശ്വസിക്കുന്നത്. പക്ഷേ അതേസമയം കാവ്യയ്ക്കും നടൻ ദിലീപിന്റെ കുടുംബത്തിനും നെഞ്ചിടിപ്പോടുകൂടിയാണ് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ. കഴിഞ്ഞ ഏപ്രിൽ പ്രോസിക്യൂഷന്റെയും പ്രതിഭാഗത്തിന്റെയും വാദം പൂർത്തിയായിരുന്നു. ഇതിനുശേഷം ഇരുപത്തിയേഴ് തവണയാണ് വാദങ്ങൾ വ്യക്തത വരുത്താനായി വീണ്ടും വിചാരണ കോടതി മാറ്റിവെച്ചത്. എന്തായാലും രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് കൊച്ചി നഗരത്തിൽ ഓടുന്ന വാഹനത്തിൽ വെച്ച് നടിയെ ആക്രമിച്ചത്. ഇങ്ങനെ ഒരു സംഭവം തന്നെ ഇന്ത്യയിൽ നടന്നിട്ടില്ല എന്നതാണ് മറ്റൊരു കാര്യം. നടിക്ക് തീർച്ചയായും നീതി ലഭിക്കട്ടെ എന്ന് തന്നെയാണ് ഒരുപാട് പേർ അഭിപ്രായപ്പെടുന്നത്. മാത്രമല്ല, നടൻ ദിലീപിന് കുറ്റവിമുക്തനാവാൻ സാധിക്കുമോ അല്ലെങ്കിൽ ശിക്ഷ ലഭിക്കുമോ എന്നുള്ള കാത്തിരിപ്പിലാണ് എല്ലാവരും. ദിലീപ് ഇപ്പോഴും കുറ്റക്കാരനല്ലെന്നും ദിലീപേട്ടന് അങ്ങനെ ഒരിക്കലും ഒരാളെ ഇത്രയും അധികം ക്രൂരമായി വേദനിപ്പിക്കാൻ സാധിക്കില്ല എന്നാണ് ദിലീപിനെ സ്നേഹിക്കുന്ന ആരാധകരും സിനിമാ പ്രവർത്തകരും സുഹൃത്തുക്കളും എല്ലാവരും പറയുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.